ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എണ്ണ ഉണ്ടാക്കാനുള്ള പരിപാടിയില്ല കേട്ടോ. എണ്ണ കാച്ചാൻ അതിന് ഞാൻ കറ്റാർവാഴ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഒരുപാട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ ഒരു സംഭവം അതാ, ഇത് കുറച്ച് ദിവസമായിട്ടുണ്ടായിട്ടേ കറ്റാർവാഴേന്റെ പൂവാണ്, മൊട്ടാണ്, പൂവ് വിരിഞ്ഞിട്ടില്ല. അപ്പം അതുമെന്നാ കേട്ടോ ഇല എടുക്കാൻ പോണത്. രണ്ട് വലിയ ഇല തന്നെ നോക്കിയെടുക്കട്ടെ. അപ്പോൾ ഇതാ എണ്ണ ഉണ്ടാക്കാൻ എടുത്തുവച്ച സാധനങ്ങളാട്ടോ. ഇത് കറിവേപ്പിലയാണ്, ഇത് പിന്നെ ചെമ്പരത്തിപ്പൂ കഴുകി വെച്ചാട്ടോ. മുട്ടുമുണ്ട്, പൂവ് കുറവായിരുന്നു, അപ്പോൾ മുട്ടും പറിച്ചു പോന്നു. പിന്നെ ഇതാ തുളസീന്റെ ഇല, നെല്ലിക്ക എടുത്തിട്ടുണ്ട്, പിന്നെ തെച്ചിപ്പൂവ്, പിന്നെ ഇതാ മൈലാഞ്ചി, കറ്റാർവാഴ, പിന്നെ ഇതാ കഞ്ഞുണ്ണി. ഇതാണ് കേട്ടോ വേണ്ട സ്പെഷ്യലായിട്ടുള്ളത്. കുറച്ച് തന്നെ കിട്ടിയിട്ടുള്ളൂ. ഇതേ 2 ദിവസം മുന്നേ പാടത്തുനിന്ന് എടുത്ത് കൊണ്ടുവന്ന് വെച്ചാട്ടോ. ഇതേ ഫ്രിഡ്ജിൽ വെച്ചതേന്നു, അപ്പോൾ വാടി പോയി. വാടണ്ട വിചാരിച്ച് ഫ്രിഡ്ജിൽ വെച്ചേന്നു, അത് കുഴപ്പമില്ല. വേരോടുക്ക കേട്ടോ എടുക്കണതേ. ഇത്രയും സാധനങ്ങളാട്ടോ. വേറെ കുറേ സാധനങ്ങളൊക്കെ എടുക്കലുണ്ട്, ഇതൊക്കെ തിരഞ്ഞന്വേഷിച്ച് പോവണം. ഇനിയിപ്പം അതിന് മെനക്കെടാനാവില്ല കരുതിയിട്ട് അപ്പം ഇതുള്ളത് വെച്ചിട്ട് എണ്ണ ഉണ്ടാക്കുക. അപ്പോൾ അതാ സാധനങ്ങളൊക്കെ ഞാനൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് ഇങ്ങോട്ട് കറക്കി എടുത്തിട്ടുണ്ട്. ഇത് കഞ്ഞുണ്ണിയും പിന്നെ കരിവേപ്പിലയും പിന്നെ ഇപ്പം എന്താ മൈലാഞ്ചി, തെച്ചിപ്പൂവ്, ചെമ്പരത്തിപ്പൂവ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കേട്ടോ. പിന്നെ ഒരു 2-3 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാകണു കറ്റാർവാഴ ഇങ്ങനെ അരിയാട്ടോ ചെയ്തത്, ചതച്ചിട്ടില്ല. പിന്നെ ലേശം ഉലുവാപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാകണു ഈ കുപ്പിയിലൊരു കുപ്പി വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തതേ. ഇപ്പം അതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇൻഡാലിയത്തിന്റെ ചട്ടി കേട്ടോ വെച്ചിട്ടുള്ളതേ. ചൂടായിട്ടുണ്ട്, അപ്പം എണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്താ കുഞ്ഞ്, ഇനി എണ്ണ ചൂടാവട്ടെ കേട്ടോ, എന്നിട്ട് അതൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പം ഇതാ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്.
അമ്മ പറഞ്ഞല്ലേ?
ഇത് ലേശം, ആ അമ്മ പറയല്ലേ, കുട്ടി പറഞ്ഞു, അമ്മ പറയല്ലേ അറിയാണ്. അപ്പം ഈ ചാച്ചി വെച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. പൂച്ച പൂച്ച കയറണ കത്തിക്ക്. എന്ത് എന്ത് വന്നിട്ടോ? വാതിലടക്കായിട്ടാ പൂച്ച കയറണതേ. മീമി ഉണ്ടോ ചോദിക്കാൻ നന്ദുവിനോടേ.
ഓ നമുക്കിതൊക്കെ ഇട്ട് കൊടുക്കതിൽ കേട്ടോ. കുട്ടിക്ക് എണ്ണ കുഞ്ഞിത്തലയിൽ തേക്കണ്ടേ? അപ്പോൾ ഇതാ കറ്റാർവാഴ ഇട്ട് കൊടുക്കട്ടോ. ഉലുവാപ്പൊടി ഇപ്പം ഇട്ട് കൊടുക്കണില്ല കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുള്ളൂ. എന്ത് എന്ത് കുറച്ചാണ് നീങ്ങി അമ്മേടെ കുട്ടി, ചൂടാണത്. അപ്പം ഇതൊന്നുണ്ട് ആവട്ടെ. പിന്നെ ഈ എണ്ണേന്റെ പരുവെന്ന് പറയണത് ഇങ്ങനെ മുരുമുരുന്നനെ ആവട്ടോ ഈ ഇലകളൊക്കെ. അപ്പളാട്ടോ അതിന്റെ പാകം, അപ്പളാ ഞാൻ എടുക്കല്. ആദ്യമൊക്കെ ഞാൻ കഞ്ഞുണ്ണിയും എല്ലാ സാധനങ്ങളും അരച്ച് പിഴിഞ്ഞ് അതിന്റെ നീരെടുത്തിട്ടാണ് എണ്ണ ഉണ്ടാക്കിയത് കേട്ടോ. 2, 3, 4 മണിക്കൂർ വേണം അതൊക്കെ ആയി വരുമ്പോഴേക്ക്. പിന്നെ അതുപോലെ നീലാമരീന്റെ പൊടി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. ഇപ്രാവശ്യം ഞാൻ ഒന്നും ഇടാനില്ല. ഇതേ ഉണ്ടാക്കി തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടി നീളം വെക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ കുറേ ആയിണിപ്പോൾ ഇത് ഉണ്ടാക്കി തേക്കൽ തുടങ്ങിയിട്ട്. അതുപോലെ പൂവാങ്കുറുന്നലിന്റെ ഇല അങ്ങനെ അതും ഇട്ട് കൊടുക്കും, അതും ഇല്ല ഇപ്പം ഇടാൻ. അപ്പം എണ്ണയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായിരുന്നു. അപ്പോൾ വേഗം തട്ടിക്കൂട്ടി ഉണ്ടാക്കുകയാണ്. ഇനിയൊക്കെ കിട്ടിയിട്ട് വേണമെങ്കിൽ ശരിക്കും ഉണ്ടാക്കാം. ഞാൻ 2 ലിറ്ററൊക്കെ വെളിച്ചെണ്ണ ഉണ്ടാക്കലുണ്ട് കേട്ടോ. ഇപ്പം ഈ കുറച്ചല്ലേ ഉള്ളൂ സാധനം. അല്ലെങ്കിൽ കഞ്ഞുണ്ണി കുറേ ഉണ്ടാവലുണ്ട്. പാടത്തിന്റെ അങ്ങേ തലക്കേക്ക് പോകണം, അപ്പോൾ കുറേ കിട്ടും. അതിപ്പോൾ എന്നാളിപ്പോൾ ഞങ്ങൾ അധികം അങ്ങനെ പോയപ്പോൾ കണ്ടപ്പോൾ 2-3 മുരട് കിട്ടിയപ്പോൾ അങ്ങനെ പറിച്ചു കൊടുന്നതാണ്. അതുപോലെ ചെമ്പരത്തിപ്പൂവൊക്കെ ഉണ്ടാവലുണ്ട് തോനെ, പ്രാവശ്യം അതൊന്നുമില്ല. അപ്പം ലേശം എണ്ണ എടുത്തിട്ടുള്ളൂ. ഇനി നല്ലോണം ഉണ്ട് മുരിഞ്ഞ് വരണം. ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഉണ്ടാക്കി നോക്കൊണ്ടു കേട്ടോ, നല്ല മാറ്റം ഉണ്ടാവും. അത് പെട്ടെന്ന് തേച്ചിട്ട് 4 ദിവസം കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടൊന്നുമില്ല കേട്ടോ. ഞങ്ങളിപ്പോൾ ഇത് വർഷങ്ങളോളായിപ്പോൾ തേക്കൽ തുടങ്ങിയിട്ട്. കുട്ടികൾക്കും ലച്ചുവിനൊക്കെ എന്നെ തേച്ച് കൊടുക്കൽ. എന്റെ മുടി നീളം വെച്ചതൊക്കെ ഈ എണ്ണ തേച്ചിട്ടാട്ടോ. വലിയ ഉള്ളില്ലേലും അവനാനാവശ്യത്തിനുള്ള നീളമൊക്കെ ഉണ്ടാവും മുടി. അപ്പോൾ ഇതൊന്ന് മുരിഞ്ഞ് കിട്ടട്ടെ കേട്ടോ, എന്നിട്ട് കാട്ടിത്തരാം. അപ്പോൾ ഇതാ ഈ ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്ക്. അപ്പോൾ ഇതാ എണ്ണ ഇവിടെ മൂത്ത് വരുന്നുണ്ട് കേട്ടോ. ഒന്നുകൂടി ആവണം, ആയിട്ടില്ല, നല്ല മണം വരുന്നുണ്ട് കേട്ടോ. പിന്നെ എണ്ണേന്റെ മൂപ്പായോ നോക്കാൻ വേണ്ടിയിട്ടേ ഇങ്ങനെ 2 കറിവേപ്പില എന്തേലും വല്ല ഇലയൊക്കെ എടുത്തിട്ട് നോക്കിയാൽ മതി കേട്ടോ. അപ്പം ഇങ്ങനെ പൊട്ടണ സൗണ്ട് കേൾക്കും, അപ്പോഴാണ് എണ്ണേന്റെ മൂപ്പറിയുക കേട്ടോ. ഇതിപ്പോൾ ആയിട്ടില്ല, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ആയിട്ടില്ല.
ഇതാണ്ടോ, തീരായിട്ടില്ല. ഇനിയുണ്ട് അതിൻ്റെ വെള്ളങ്ങളൊക്കെ ഒന്ന് വറ്റാൻ. വെള്ളങ്ങളല്ല, കറ്റാർ വാഴയിലുണ്ടായിരുന്ന വെള്ളമൊക്കെ അതൊക്കെ ഒന്നും കൂടെ ആവട്ടെ. അപ്പം ഇതാ എണ്ണ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇല ഇട്ട് കൊടുത്ത് നോക്കാം കേട്ടോ. കേട്ടില്ലേ പൊട്ടുന്ന സൗണ്ട്? അങ്ങനെ ആവുമ്പോഴാട്ടോ എണ്ണേൻ്റെ മൂപ്പ്. അല്ലെങ്കിൽ ലേശം വെള്ളം തളിച്ച് കൊടുത്തു നോക്കിയാലും മതി കേട്ടോ. നമ്മൾ ചൂടായ എണ്ണയ്ക്ക് എണ്ണ ആയ പൊട്ടിത്തെറിക്കില്ല, അതുപോലെ തന്നെ ആവട്ടോ. അല്ല, അതേപോലെ ആവുമ്പോഴും മൂപ്പ് അറിയാം കേട്ടോ. ഇതിവിടെ എണ്ണ ആയിട്ടുണ്ട്. അപ്പം എന്നാലിത് ഗ്യാസ് ഓഫാക്കി കേട്ടോ. എണ്ണയ്ക്ക് അതിൻ്റെ ആ ഇലേൻ്റെ ഒക്കെ കളറൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം എന്നാൽ ഗ്യാസ് ഓഫാക്കിയിട്ട് എണ്ണ ഇറക്കി വെക്കാം. അപ്പം ഇതാ എണ്ണ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ ഉള്ളത്തൊക്കെ ആ ഇട്ട സാധനങ്ങളൊക്കെ ലേശം കോരി മാറ്റിയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിലിരുന്ന് മൂക്കണ്ട വിചാരിച്ചിട്ട് കേട്ടോ. എണ്ണയ്ക്കൊക്കെ നല്ല കളറ് വന്നിട്ടുണ്ട്. ഇനി ചൂടാവട്ടെ, എന്നിട്ട് വേണം അരിച്ചിട്ട് കുപ്പിക്ക് ഒഴിക്കാൻ. അപ്പോൾ ഇതാ കൂടെ ഇന്ന് കോരി മാറ്റിയത്. ഇതുണ്ടോ, ഇങ്ങനെ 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 ആവണം, മണൽത്തരീൻ്റെ പോലെ ആവണം കേട്ടോ. അതാണ് പരുവം. കാണുന്നുണ്ടോ? കറ്റാർവാഴയൊക്കെ അതാണ് ഒക്കെ മുരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി എണ്ണ നീരിറക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുക കേട്ടോ. അങ്ങനെ ഇങ്ങനെ തരിതരിയനാവണം കേട്ടോ. ഇതിലും ഉണ്ടാവും കേട്ടോ കുറേ എണ്ണ. കണ്ടോ, ഇനി ഇത് ചൂടാറിയിട്ട് വേണം ഒരു തുണിയിലിട്ടിട്ട് പിഴിഞ്ഞെടുക്കാൻ. അപ്പം അതിലേക്ക് വേറൊരു സാധനം കൂടെ ഇടണുണ്ട് കേട്ടോ. എന്താ ഇത് പച്ചക്കർപ്പൂരം കേട്ടോ. വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി, എണ്ണയ്ക്കൊരു മണം കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇട്ടിട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിലും നല്ല മണമുണ്ട്. ഇതിട്ടാൽ നല്ലൊരു മുടിക്കന്നൊരു നല്ലൊരു മണം. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കുക. അതവിടെ കിടന്ന് അലിഞ്ഞോളും, ചൂടാറിയിട്ടില്ലല്ലോ, അപ്പോൾ അതിൽ കിടന്ന് അലിഞ്ഞോളും. അപ്പോൾ ഇതാ എണ്ണയൊക്കെ ഈ ഇതത്ര ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ചണ്ടി ഇതൊക്കെ പിഴിഞ്ഞെടുത്ത് ഇനി ഇതിലുണ്ട്. ഇനി 2 ദിവസം ഇതന്നെ ആവും തലയിൽ തേക്കുക ഞങ്ങൾ. ഇതങ്ങനെയല്ല, ഇന്ന് പിഴിഞ്ഞിട്ട്. എണ്ണയ്ക്കൊക്കെ പെരും വിലയല്ലേ. അപ്പോൾ ഇതാ ഈ ഒരു കുപ്പിയിൽ ഒരു കുപ്പിയുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു കുപ്പിയിലൊരു കുപ്പിയും പിന്നെ ഒരു ലേശം കൂടെ ഒരു ഇത്രയ്ക്കൊക്കെ എടുത്തിട്ടുണ്ടാവും. അങ്ങനെ എടുത്തോണ്ടേ ഈ ഒരു കുപ്പിയിലൊരു കുപ്പി കിട്ടിയത് കണക്കാക്കിയിട്ട്. ഈ ഇതിലും കുറേ പോയിട്ടുണ്ടാവും. അപ്പം ഇതാ ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. മുടി വളരും കേട്ടോ. കുറച്ച് കാലം തേക്കണം തോന്നുന്നു. ഞങ്ങളിപ്പോൾ 2-3 വർഷമായിട്ടോ ഇങ്ങനെ ഉണ്ടാക്കി തേക്കൽ തുടങ്ങിയിട്ട്. നല്ല എണ്ണ കേട്ടോ. 2 ദിവസമൊക്കെ ഉണ്ടാവും ഇത് തേച്ച് കഴിഞ്ഞാൽ മുടിയിൽ മണം.
അപ്പം ഇനി വീഡിയോയിൽ വല്ല തെറ്റുകുറ്റങ്ങളും ഉണ്ടെങ്കിൽ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്താനുണ്ടെങ്കിൽ മാറ്റങ്ങൾ വരുത്തിക്കോളാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോവുള്ളൂ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. ബൈ.